രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് തിരൂർ ലയൺസ് ക്ലബ്ബ് സംഘടിപ്പിച്ച ഈ ഓണാഘോഷ പരിപാടി ഇവിടെ അരങ്ങേറിയിരിക്കുന്നത്.
ആ മാറിക്ക് മാറിക്ക്.
ലയൺസ് ക്ലബിൻ്റെ ഈ വർഷത്തെ ഈ ഓണാഘോഷ പരിപാടി വളരെ ഗംഭീരമായിട്ട് തന്നെയാണ് നടന്നത്. വിഭവസമൃദ്ധമായിട്ടുള്ള ഓണസദ്യ, ഓണക്കളികൾ, മഹാബലി, കുട്ടികൾക്കായിട്ട് പ്രത്യേക ഗെയിംസുകൾ ഒക്കെ വളരെ ഗംഭീരമായിട്ട് തന്നെയാണ് നടന്നിട്ടുള്ളത്.
ഏകദേശം
ആദ്യമായിട്ട് പങ്കെടുക്കുന്നു. വളരെയധികം സന്തോഷമായി. ഓണസദ്യയും ഇതിലുൾപ്പെട്ടിട്ടുള്ള കളികളും വളരെ നന്നായിട്ടുണ്ട്. ഞാനും മോളൊക്കെ അതിൽ പങ്കെടുത്തിരുന്നു. ഇൻഷാ അല്ലാ.
നല്ലൊരു വേണ്ടി നമ്മുടെ സെക്രട്ടറി അതാ ഓ സെക്രട്ടറിയെ കടത്തി വെട്ടിക്കൊണ്ട് അബ്ദുൽ ഖാദർ സമ്മാനം നേടിയിരിക്കുന്നു.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Mithra diamonds, Thazhepalam, Tirur.
Okay, ready, one two three start. നല്ലൊരു കൈയടി, നല്ലൊരു കൈയടി. Come on come on come on come on come on come on come on. Okay, very good. ആരുമില്ലല്ലോ. Okay, ready, one two three start. പോട്ടെ പോട്ടെ, come on come on come on. നല്ല കൈയടി, നല്ലൊരു കൈയടി. Very good, come on. Okay, very good, very good. അടുത്ത മത്സരത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. സ്ത്രീകളുടെ റൗണ്ടാണ്. അതിന്റെ ആ വരി വരി നല്ലൊരു കൈയടി, നല്ലൊരു come on come on ladies, come on. Two three start. Come on come on come on come on. നല്ല സ്പീഡിൽ പോട്ടെ പോട്ടെ. Ready, okay, very good. അങ്ങനെ അങ്ങനെ എല്ലാവരും കടുത്ത വാശിയേറിയ മത്സരമാണ്. Come on come on ladies, come on. ഇതാ ഇവിടെ ബലൂണുകൾ അങ്ങനെ വലിയ വലിയ ബലൂണുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആർക്കാണ് മത്സര സമ്മാനം നേടാൻ പോകുന്നത് എന്നുള്ള അക്ഷമരെ കാത്തിരിക്കുന്നു. വൺ ടു, ഒന്നും രണ്ട് സമ്മാനങ്ങൾ ഇവിടെ നേടിക്കഴിഞ്ഞാൽ മൂന്നാം സമ്മാനം. കമോൺ, എല്ലാവർക്കും വീർപ്പിച്ചതിന് ശേഷം നിർത്തിയാൽ മതി.
അപ്പോൾ പൊട്ടുന്നവരെയും അത് വീർപ്പിക്കാം. നിങ്ങൾക്ക് മത്സരത്തിൽ പങ്കെടുക്കുക എന്നുള്ളതാണല്ലോ ഇതിന്റെ സ്പിരിറ്റ് അല്ലേ? Very good, thank you ladies and gentlemen.
വിവിധ ഇനം കലാപരിപാടികളോടുകൂടി വളരെയധികം ഞങ്ങളുടെ എല്ലാ മെമ്പർമാരും കുടുംബങ്ങളും മറ്റു സഹോദരി സഹോദരന്മാരും നാട്ടിലുള്ള കുറച്ച് പേര് ക്ഷണിക്കപ്പെട്ടവരും ഇതിൽ പങ്കെടുത്തിരുന്നു. മാവേലി വരൽ, പൂക്കള മത്സരം, സുന്ദരിക്ക് പൊട്ടുതൊടൽ എന്നീ വിവിധ കലാപരിപാടികൾ ഇവിടെ അരങ്ങേറി. എല്ലാ മെമ്പേഴ്സും പരമാവധി ഇതിൽ പങ്കെടുക്കുകയും നല്ലൊരു സന്ദേശം ഇവിടെ ഒരു കൂട്ടായ്മ ഇവിടെ കാണിക്കാൻ സാധിക്കുകയും ചെയ്തു. ഇതിൻ്റെ ഒരിക്കൽ കൂടി തിരൂർ ലയൺസ് ക്ലബിൻ്റെ പേരിൽ എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊള്ളുന്നു.
ലോകത്തിലെ ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടന ലയൺസ് ക്ലബ്ബ് ഏതൊരു ആഘോഷ പരിപാടികളും അതിൻ്റേതായ രീതിയിൽ ആഘോഷിക്കുകയും പങ്കെടുക്കുകയും ജനങ്ങൾക്കും സമൂഹത്തിനും സന്ദേശം നൽകുകയും ചെയ്യുന്നു. ഇവിടെയും ഓണാശംസകളോടെ ലയൺസ് ക്ലബ്ബ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണ ആഘോഷം നടത്തുകയാണ്. എല്ലാ മെമ്പർമാർക്കും സമൂഹത്തിനും ഒരു നല്ല ഓണ ആശംസകൾ നേരുന്നു. ഒത്തൊരുമയോടുകൂടി, സ്നേഹത്തോടുകൂടി, സന്തോഷത്തോടു കൂടി നമുക്ക് വീണ്ടും ഒന്നിക്കാമെന്നുള്ള സന്ദേശം നൽകിക്കൊണ്ട് നിർത്തുന്നു.
ഒരുപാട് പ്രവാസികളും കേരളത്തിൽ തന്നെയുള്ള മലയാളികളും ഗൃഹാതുരത്വം പേറി പഴയ ഈ ഒരു കൂട്ടായ്മയുടെ കാർഷിക വൃത്തിക്ക് ശേഷം കർക്കിടക മാസത്തിലെ ആ ദാരിദ്ര്യത്തിൽ നിന്നും സമൃദ്ധിയുടെ പൊന്നോണം ആഘോഷിക്കുന്ന ഈ നല്ല ദിവസം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് പറയുന്ന ആ മഹത്തായ ആശയം ഉയർത്തിപ്പിടിക്കുന്ന ആ പൊന്നോണത്തിൻ്റെ ആശംസകൾ എല്ലാവർക്കും.
അതവിടെ തന്നെ. നല്ലൊരു കൈയോടുകൂടി മാവേലിയെ നിങ്ങൾക്ക് നമ്മുടെ മത്സരാർത്ഥിയായിട്ട് സ്വാഗതം ചെയ്യാം. അദ്ദേഹത്തിന് ഒരുപാട് കഴിവുകൾ ഉള്ളതുകൊണ്ടാണ് അദ്ദേഹത്തിന് കണ്ണു കെട്ടിക്കൊണ്ടൊന്നും അദ്ദേഹത്തിന് വിഷയമല്ല എന്ന് പറയുന്നത് അല്ലേ? മാവേലി പങ്കെടുക്കുന്നില്ലേ? ഏ ആ തീർച്ചയായിട്ടും. മാത്രമായിട്ട് അങ്ങനെ നിങ്ങളൊരു മാവേലി, കമോൺ മാവേലി, മാവേലിക്ക് ജയ്. ഏകദേശമൊക്കെ തീരുമാനമാവുന്ന തോന്നുന്നു. അദ്ദേഹം മാവേലിയായത്. തീർച്ചയായിട്ടും Wonderful! നല്ല കയ്യടി. കൃത്യമായി ഈ പ്രാവശ്യം കപ്പടിച്ചിരിക്കുന്ന മാവേലി.
പൊന്നാനിക്കിനിയൊരു പൊൻതൂവൽ കൂടി. ഹലോ ഫാഷൻ സ്ത്രീകളുടെ വസ്ത്രസങ്കല്പങ്ങളെ അടുത്തറിഞ്ഞ് എല്ലാത്തര വസ്ത്രങ്ങളും ലഭ്യമാക്കുന്നു. പർദ, churidar materials, Q B B readymade churidar, readymade kurti, top, jeans pant തുടങ്ങി എല്ലാ ഐറ്റംസും ബെസ്റ്റ് ക്വാളിറ്റിയിൽ അഫോർഡബിൾ പ്രൈസിൽ സ്വന്തമാക്കാം. മാറുന്ന ട്രെൻഡുകളെ മനസ്സിലാക്കി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രങ്ങൾ ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഇനി സ്റ്റൈലാകാൻ സ്റ്റൈലൻ കളക്ഷനുമായി ഞങ്ങളുണ്ട് കൂടെ. ഹല fashion, Chamravattam junction, M I tower, Ponnani. Contact number nine four double zero eight double eight double eight seven.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.